പ്രധാനമന്ത്രി kisan samman നിധി പ്രകാരം യോഗ്യരായ കർഷകർക്ക് ഓരോ 4 മാസത്തിലും 2000 രൂപ വീതമാണ് ലഭിക്കുക. എല്ലാ വർഷവും മൂന്ന് ഗഡുക്കളായി ഫണ്ട് നേരിട്ട് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നു. 20-ാം ഗഡുവിൻ്റെ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കർഷകർ അവരുടെ eKYC പൂർത്തിയാക്കേണ്ടതുണ്ട്. പദ്ധതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് അനുസരിച്ച് പിഎം കിസാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്ക് eKYC നിർബന്ധമാണ്. OTP അടിസ്ഥാനമാക്കിയുള്ള eKYC pm kisan പോർട്ടലിൽ ലഭ്യമാണ്. അല്ലെങ്കിൽ ബയോമെട്രിക് അടിസ്ഥാനമാക്കിയുള്ള eKYCക്ക് അടുത്തുള്ള CSC കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടാം. 20-ാം ഗഡു ലഭിക്കുന്നതിനു വേണ്ടി eKYC, land seeding, അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കാത്തവർ ജൂൺ മാസത്തിന് മുമ്പ് തന്നെ അവ പൂർത്തിയാക്കേണ്ടതാണ്. 20-ാം ഗഡുവിൻ്റെ വിതരണം ജൂൺ മാസം ആദ്യ വാരത്തിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതേസമയം പിഎം കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്ക് 3 ലക്ഷം രൂപ വരെയുള്ള ഹ്രസ്വകാല വായ്പകൾക്ക് അപേക്ഷിക്കാം. ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ഫണ്ട് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതേസമയം പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റും വന്നിട്ടുണ്ട്. ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. pmkisan.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.